ഇടുക്കി സന്ദർശിക്കാൻ ഓണക്കാലത്ത് ഒഴുകിയെത്തിയത് പതിനായിരങ്ങൾ. പ്രകൃതിയൊരുക്കിയ മനം മയക്കും കാഴ്ചകളുടെ പറുദീസയാണ് ഇടുക്കി. കോടമഞ്ഞ് നിറഞ്ഞ മലനിരകളും തുള്ളിച്ചാടുന്ന വെള്ളച്ചാട്ടങ്ങളും പച്ചവിരിച്ച തേയിലത്തോട്ടങ്ങളാലുമൊക്കെ മിടുക്കിയായി നിൽക്കുന്ന ഇടുക്കിയെ ആവോളം ആസ്വദിക്കുവാൻ ഓണക്കാലത്ത് പതിനായിരങ്ങളാണ് ഒഴുകിയെത്തിയത്. ഒരു റിപ്പോർട്ട് കാണാം.
ഓണാവധി ആഘോഷിക്കാൻ ഇടുക്കിയിലെ ടൂറിസം കേന്ദ്രങ്ങളിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്കായിരുന്നു. ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് ഇടുക്കി സന്ദർശിച്ച് മടങ്ങിയത്. ടൂറിസം കേന്ദ്രങ്ങളിൽ അടിസ്ഥാന സൗകര്യമൊരുക്കി DTPCയും സുരക്ഷാ മുൻകരുതലുമായി പോലീസും സജീവമായി രംഗത്തുണ്ടായിരുന്നു. ആഘോഷങ്ങൾക്കൊപ്പം അപകടരഹിതമായ ഒരു ഓണാവധിക്കാലം കൂടിയാണ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. തിരുവോണത്തിന് ദിവസങ്ങൾ മുമ്പ് മുതൽ തന്നെ ഇടുക്കിയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ തിരക്ക് വർദ്ധിച്ചിരുന്നു. കഴിഞ്ഞ 9 മുതൽ ഇതുവരെ ജില്ലയിലെ ടൂറിസം കേന്ദ്രങ്ങളിൽ 1 ലക്ഷത്തോളം ആളുകളാണ് സന്ദർശനം നടത്തിയത്. മൂന്നാറിൽ ഉൾപ്പെടെ എത്തിയ വിദേശികളടക്കമുള്ളവർ അതീവ സന്തുഷ്ടരായാണ് മടങ്ങിയത്.
Hello, we are from Spain and we are loving the experience here in this national park. It's very beautiful and we like it very much.
We recommend others to come to visit. Thank you very much.
DTPCയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ മാത്രം 12 വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഇടുക്കിയിലുണ്ട്. അരലക്ഷത്തോളം ആളുകളെത്തിയ വാഗമണിന്റെ ദൃശ്യ സൗന്ദര്യം ആസ്വദിക്കാനായിരുന്നു സഞ്ചാരികളുടെ ഒഴുക്ക്. മൂന്നാർ ബൊട്ടാണിക്കൽ ഗാർഡനിലും മാട്ടുപ്പെട്ടിയിലും രാജമലയിലും തിരക്ക് ദൃശ്യമായിരുന്നു.
Overall, we just came yesterday and the service has been very good. The people here are so humble and so nice to be. They always help others and the scenery is mind-blowing. We have loved this place and will definitely come back again.
Absolutely.
Panchalimedu, Ramakkalmedu, Idukki Hillview Park, Sreenarayanapuram, Aruvikkuthu, Malankara ജലാശയം, തൊമ്മൻകുത്ത് എന്നിവിടങ്ങളും സന്ദർശിച്ചാണ് മിക്കവരും മടങ്ങിയത്. പ്രകൃതിയൊരുക്കിയ കാഴ്ചകളുടെ പറുദീസയാണ് ഇടുക്കി. അവധിക്കാലം ആഘോഷിക്കാൻ ഇടുക്കിയിലെത്തുന്നവർ അവിസ്മരണീയ അനുഭവങ്ങളുമായാണ് മടങ്ങുന്നത്. ഓണക്കാലത്തിന് പരിസമാപ്തിയാകുന്നതിന് മുമ്പ് തന്നെ പൂജാ അവധിക്ക് സഞ്ചാരികളെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇടുക്കിയും ഇടുക്കിയിലുള്ളവരും. ക്യാമറമാൻ റൈസൻ DS-നൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.